മോഡൽ റെസിഡൻഷ്യൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് ഓൺലൈനായിട്ട് അപേക്ഷ നൽകാം. പട്ടിക വർഗ വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പതിനഞ്ച് മോഡൽ റെസിഡൻഷ്യൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും പട്ടികജാതി വികസന വകുപ്പിൻ്റെ കീഴിലുള്ള ആറ് മോഡൽ റെസിഡൻഷ്യൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും ഏകജാലക സംവിധാനത്തിലൂടെ എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. എന്തൊക്കെയാണ് ആ സ്കൂ ഏതൊക്കെയാണ് സ്കൂളുകൾ, ഏതൊക്കെയാണ് അവിടെ ലഭ്യമായ കോഴ്സുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. തിരുവനന്തപുരം ശ്രീകാര്യത്ത് പ്രവർത്തിക്കുന്ന സ്കൂളിൽ സയൻസും കൊമേഴ്സുമാണ്. കൊല്ലം കുളത്തുപ്പുഴയിലുള്ള സ്കൂളിൽ സയൻസും കൊമേഴ്സും ലഭ്യമാണ്. അതിൽ എഴുപത് ശതമാനം സീറ്റുകൾ എസ് ടി വിഭാഗത്തിനും ഇരുപത് ശതമാനം സീറ്റുകൾ എസ് സി വിഭാഗത്തിനുമാണ്. പത്ത് ശതമാനം സീറ്റുകൾ രണ്ട് ലക്ഷത്തിൽ കുറവ് വരുമാനമുള്ള മറ്റുള്ളവർക്കായും സംവരണം ചെയ്തിരിക്കുന്നു. Vadasserikkara, Kottayam, Ettumanoor, Munnar, Eklavya model residential school Idukki, model residential school Kodassery Chalakudy, Palakkad model residential higher secondary school Mukkali Palakkad. ഇവിടെ സയൻസും പത്താം നമ്പർ കൊമേ ഹ്യൂമാനിറ്റീസും ലഭ്യമാണ്. I G M R H S S Nilambur മുപ്പത്തിയൊമ്പത് കൊമേഴ്സാണ്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ കാട്ടുനായ്ക്ക, ചോലനായ്ക്ക എസ് ടി വിഭാഗത്തിന് മാത്രമുള്ള സീറ്റുകളാണ്. വയനാട് എഴുപത് ശതമാനം സീറ്റുകൾ എസ് ടി, ഇരുപത് ശതമാനം എസ് സി, ഒന്ന് പതിനാറ് മുപ്പത്തിയൊമ്പത്. R G M R Noolpuzha Sultan Bathery പത്ത് മുപ്പത്തിയെട്ട് എന്ന കോഴ്സുകളുണ്ട്. G M R Kalpetta, Pattuvam Kannur, Kasaragod model residential Vadakkal Punnapra ആലപ്പുഴയാണ്. Model residential H S S Peermade ഇടുക്കിയാണ്. മോഡൽ റെസിഡൻഷ്യൽ തോട്ടുമുഖം ആലുവയാണ്. മോഡൽ റെസിഡൻഷ്യൽ വടക്കാഞ്ചേരി തൃശ്ശൂരാണ്. മോഡൽ റെസിഡൻഷ്യൽ തൃത്താല ആനക്കരയാണ്. മോഡൽ റെസിഡൻഷ്യൽ പാലക്കാടാണ്. ഇവ ഏകജാലക അപേക്ഷ സമർപ്പിച്ചതുപോലെ കാൻഡിഡേറ്റ് ലോഗിൻ വഴി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കുന്നതിന് പ്രത്യേക ലിങ്കുണ്ട്. M R S create candidate login M R S എന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.